രാമു എന്ന കുഞ്ഞൻ എലി. ഒരു പഴയ കളപ്പുരയുടെ നിശബ്ദമായൊരു കോണിൽ തിളക്കമുള്ള കണ്ണുകളോടും ജിജ്ഞാസയുള്ള മനസ്സോടും കൂടിയ രാമു എന്ന ഒരു ചെറിയ എലി താമസിച്ചിരുന്നു. രാമു മറ്റെലികളേക്കാൾ ചെറുതായിരുന്നു. അവന്റെ ബലഹീനതയുടെ പേരിൽ മറ്റുള്ളവർ അവനെ കളിയാക്കുമായിരുന്നു. ഒരു വൈകുന്നേരം ശക്തമായ കാറ്റിൽ കളപ്പുരയുടെ വാതിൽ തുറന്നു. ധാന്യം നിറച്ച ഒരു വലിയ ചാക്ക് താഴെ വീണു. കളപ്പുരയിലെ ഏറ്റവും വലിയ എലിയായ മോട്ടുവിനെ അതിനടിയിൽ കുടുക്കി. അവൻ സഹായത്തിനായി ഉറക്കെ നിലവിളിച്ചു. പക്ഷെ മറ്റെലികൾക്ക് ഭാരമുള്ള ചാക്കിനടുത്തു പോകാൻ ഭയമായിരുന്നു. രാമു നിലവിളിച്ചേട്ട് മോട്ടുവിന്റെ അടുത്തേക്ക് പാഞ്ഞെത്തി. ചാക്കുയർത്താൻ തനിക്ക് ശക്തിയില്ലെന്ന് അവനറിയാമായിരുന്നു. പക്ഷെ അതിനടിയിലൊരു ചെറിയ വിടവ് അവൻ ശ്രദ്ധിച്ചു. ഭയമില്ലാതെ രാമു അതിനുള്ളിലേക്ക് ഞെരുങ്ങിക്കയറി ചാക്ക് കെട്ടിയിരുന്ന കട്ടിയുള്ള കയറിൽ കടിക്കാൻ തുടങ്ങി. കടിച്ചു, കടിച്ചു, കടിച്ചു. ഒടുവിൽ കയർ പൊട്ടി. ധാന്യം പുറത്തേക്ക് ചിതറിയപ്പോൾ ചാക്കിന് ഭാരം കുറഞ്ഞതിനാൽ മോട്ടുവിന് രക്ഷപ്പെടാൻ കഴിഞ്ഞു. എല്ലാ എലികളും രാമുവിനായി ആർത്തുവിളിച്ചു. മോട്ടു പറഞ്ഞു, "നീ ചെറുതായിരിക്കാം, പക്ഷേ ഇന്ന് നീ എന്നെ രക്ഷിച്ചു. വലിപ്പത്തിലല്ല കാര്യം, ധൈര്യത്തിലാണ്." രാമു ആദ്യമായി അഭിമാനത്തോടെ ലജ്ജയോടെ പുഞ്ചിരിച്ചു.